ഹലോ, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ എൻ്റെ ഫോണിന് വേണ്ടി ഒരു പൗച്ച് ഓർഡർ ചെയ്തായിരുന്നു. ഇന്നത് അൺബോക്സ് ചെയ്യുന്നതാണ് വീഡിയോ. അങ്ങനെ അൺബോക്സ് ചെയ്യാനായിട്ടൊക്കെ ഞാൻ എടുത്തു. അങ്ങനെ പാക്കറ്റൊക്കെ കട്ട് ചെയ്ത് ആദ്യം ഒരെണ്ണം എടുത്തു. ആദ്യം എടുത്തത് ബ്ലൂ ആണ് കേട്ടോ. സംഭവം എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ രണ്ടാമതെടുത്തത് പ്ലെയിൻ പൗച്ചാണ് കേട്ടോ. അത് രണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ആദ്യം ഞാൻ അത് ആദ്യത്തെ ബ്ലൂ കണ്ടപ്പോഴത്തേന് എൻ്റെ മുഖം കണ്ടാലറിയാം ഞാനൊന്ന് പേടിച്ചു, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ. സംഭവം അതിനകത്ത് അവരൊരു കാർഡ് വെച്ചിരുന്നതായിരുന്നു കേട്ടോ, നമ്മൾ ഫോണിൻ്റെ മോഡൽ എങ്ങനെ ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടാമത്തത് ഇഷ്ടപ്പെട്ടു, ആദ്യത്തെ ഇഷ്ടപ്പെട്ടു. എനിക്ക് നേരിട്ട് അല്ലാതെ ഇരുന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ബ്ലൂ ആയിരുന്നു കേട്ടോ കൂടുതലും. അത് ഞാൻ വീഡിയോയിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഫോണിലിട്ടപ്പോൾ എനിക്ക് രണ്ടാമതെടുത്ത് ഇഷ്ടപ്പെട്ട അതാണ് കേട്ടോ അടിപൊളി. എനിക്കത് ഇഷ്ടപ്പെട്ടു. രണ്ടും കൊള്ളാം. രണ്ടും നമുക്ക് മാറി മാറി ഉപയോഗിക്കാമല്ലോ, അല്ലെങ്കിൽ ഒന്ന് ചീത്തയാകുമ്പോൾ അടുത്തത് ഉപയോഗിക്കാം. അപ്പോൾ രണ്ട് പൗച്ചും ഇഷ്ടപ്പെട്ടു. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ രണ്ടും മേടിച്ചത്. കോംബോ ഓഫറല്ല, അല്ലാതെ തന്നെ രണ്ടും അല്ലാതെ സെപ്പറേറ്റാണ് മേടിച്ചത്. പക്ഷേ വന്നപ്പോൾ രണ്ടും ഒരു പാക്കറ്റായിപ്പോയി. അതെന്താണെന്ന് എനിക്കറിയില്ല. സംഭവം എനിക്കിഷ്ടപ്പെട്ടു. നല്ല അടിപൊളി പൗച്ചായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ടാറ്റാ, ബൈ ബൈ.